ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. തിരൂർ മുനിസിപ്പാലിറ്റി 13-ാം വാർഡിൽ സ്വാതന്ത്രാമൃതം 2025 എന്ന പേരിൽ വിപുലമായി സ്വാതന്ത്ര്യ ദിനം ആഘോഷിച്ചു. അംഗൻവാടി പരിസരത്ത് കൊടി ഉയർത്തി കൗൺസിലർ ഷെരീഫ് പൂഴിക്കൽ നിർവഹിച്ചു. തുടർന്ന് അംഗൻവാടി കുട്ടികളുടെയും അമ്മമാരുടെയും നേതൃത്വത്തിൽ ഘോഷയാത്രയും നടന്നു. വാർഡിലെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി bsc chemistry ഒന്നാം റാങ്ക് നേടിയ ചെറുതോട്ടത്തിൽ ഫാത്തിമ സുബിൻ എന്നവർക്ക് നാടിന്റെ ആദരം നൽകി. കൂടാതെ വിവിധ മേഖലയിൽ കഴിവ് തെളിയിച്ച പ്രതിഭകളെ ആദരിച്ചു. പരിപാടികൾ കുറുക്കോളി മൊയ്തീൻ എംഎൽഎ നിർവഹിച്ചു. എല്ലാ അംഗൻവാടി കുട്ടികൾക്കും യൂണിഫോം, ഐഡി കാർഡ്, കുട, വാട്ടർ ബോട്ടിൽ എന്നിവ കൗൺസിലറുടെയും ALMC കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ വിതരണം ചെയ്തു. കൗൺസിലർ ഷെരീഫ് പൂഴിക്കൽ സ്വാഗതവും ALMC convener Yusuf Poozhithara അധ്യക്ഷത വഹിച്ചു. CDPO Ramla, anganwadi teacher വേഷു, കെ പി ബാവ, എം എസ് കബീർ, ജസീമുദ്ദീൻ ആലിൻചുവട്, അൻവർ പറമ്പാട്ട്, കണ്ടാത്ത് സിദ്ദീഖ്, സിറാജ് മച്ചിഞ്ചേരി, ബാവ തയ്യിൽ പറമ്പിൽ, ഷംലിക് തെണ്ടത്ത് തുടങ്ങിയവർ പങ്കെടുത്തു.
ചരിത്രത്തിലെ ഈ ശകലം നിങ്ങൾ മുമ്പിൽ വെച്ചത്. ലോകം തന്നെ ഞെട്ടിയ രണ്ട് സംഭവങ്ങൾ ഈ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് രാജ്യത്തുണ്ടായി. ഒന്ന് അങ്ങ് പഞ്ചാബിലെ അമൃത്സറിലാണ്, മറ്റൊന്ന് കേരളത്തിലെ നമ്മുടെ തിരൂരിലാണ്. പ്രദേശത്തിന്റെ പേര്, തൊഴിലിന്റെ പേര് ഭിന്നിപ്പിക്കുവാൻ ശ്രമിക്കുന്ന ശക്തികളുണ്ട് ഇന്ത്യ രാജ്യത്ത്. പൊറുക്കാൻ കഴിയില്ല, അനുവദിക്കാൻ കഴിയില്ല. ഞങ്ങൾ ഒന്നാണ്.
1947 ഓഗസ്റ്റ് 15-ന് നിരവധി സ്വാതന്ത്ര്യ സമര സേനാനികളുടെ മഹത്തായ പരിശ്രമവും ത്യാഗവും കൊണ്ടാണ് നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത്. നമ്മൾ അവർക്ക് വേണ്ടി ഒരു നന്ദി മാത്രമല്ല പറയേണ്ടത്, മറിച്ച് അവരുടെ സ്വപ്നം നമ്മുടേതാക്കാനുള്ള ഉത്തരവാദിത്വവും നമുക്കുണ്ട്.
സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ വളരെ മനോഹരമായൊരു വേദിയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. തിരൂർ മുനിസിപ്പാലിറ്റിയിലെ മറ്റ് അംഗൻവാടികളെ അപേക്ഷിച്ച് ഈ ഇവിടുത്തെ ജനങ്ങളുടെ സഹകരണം കാണുമ്പോൾ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. അത് കൗൺസിലറുടെയും ഈ അംഗൻവാടിയിലെ പ്രവർത്തകരുടെയും മാത്രം സഹകരണം കൊണ്ടാണ് ഈ പ്രദേശത്ത് എല്ലാവരും ഒത്തൊരുമിച്ച്.
ജാൻ മീഡിയ ന്യൂസ്, തിരൂർ.